എനിക്ക് തന്ന ഡോക്യുമെന്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കമ്പനിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ചെമ്പ് പാളി എന്ന് പറഞ്ഞ് തരുമ്പോൾ ചെമ്പ് പാളി എന്ന് പറഞ്ഞാണ് നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ആരുടെ ഭാഗത്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ അന്വേഷിക്കണം.
പിന്നെ വീണ്ടും പൊങ്ങുന്നത്
പീഠം കാണാനില്ലെന്ന് പറഞ്ഞ് ഞാനൊരു പരാതി കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല്
അല്ല, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതാണ്. അപ്പൊ അവിടുന്നാണ് ഈ
അല്ല, വാസുദേവന്റെ കയ്യിൽ പീഠമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അങ്ങേക്ക് അറിയാമല്ലോ.
ഇല്ല, അങ്ങനെ അത് പറയണ കേൾക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാസുദേവന് വാസുദേവൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. അതായത് ഈ ദ്വാരപാലക പീഠത്തിന് നിറമങ്ങലുണ്ടെന്നും അത് വീണ്ടും ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന സമയത്ത് മുൻപ് ഹാജരാ മുമ്പ് ഞാൻ കൊടുത്തിരുന്ന ഒരു പീഠമുണ്ടെന്നും അതുകൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി എടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു മെയിൽ അയച്ചിരുന്നു. അതിന് നമുക്ക് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് റിപ്ലൈ വന്നില്ല. അവർ ഹൈക്കോടതിയിൽ ഈ ഡോക്യുമെൻ്റ് കൊടുക്കുമ്പോൾ ആ ആ ഡോക്യുമെൻറ്റും കൂടെ ഹൈക്കോടതിയിൽ എത്തുകയായിരുന്നു. അതിൽ ഞാനൊരു പരാതിയല്ല കൊടുത്തത്. അതായത് ദേവസ്വം ബോർഡ് വരുമ്പോൾ ഈ പീഠവുമായിട്ട്, അതായത് ഇപ്പം ഇരിക്കുന്ന സാധനങ്ങളുമായി വരുമ്പോൾ അന്ന് കൊടുത്ത അഡീഷണൽ ആയിട്ടുള്ള ആ പീഠം കൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി നമുക്കെടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നാണ് ആ മെയിലിനകത്ത് എഴുതിയിരിക്കുന്നത്.
നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ വീണ്ടും കുരുക്കു മുറുകുന്നു. ദേവസ്വം ബോർഡിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി മലക്കം മറിഞ്ഞിരിക്കുന്നു. സ്വർണ്ണപീഠം കാണാനില്ല എന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നു. മാത്രമല്ല, ശബരിമലയിൽ നിന്നും ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും അഴിച്ച് തന്നെ ഏൽപ്പിച്ചത് സ്വർണ്ണപ്പാളികളല്ല, അത് ചെമ്പ് പാളികൾ തന്നെയാണ്. ഈ ചെമ്പ് പാളികളാണ് താൻ ശബരിമലയിൽ നിന്നും കൊണ്ടുപോയത്. ഇത് ശബരിമലയുടെ ദേവസ്വം റെക്കോർഡുകളിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെമ്പ് പാളികളാണ് സ്വർണം പൂശുന്നതിന് വേണ്ടി തൻ്റെ കൈവശം തന്നയച്ചത് എന്നുള്ളത് അവിടെ രേഖകളുണ്ടാവും. തനിക്ക് തന്നിരിക്കുന്ന രേഖകളിലും ഇതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ചെമ്പ് പാളികളാണ് തന്നെ സ്വർണം പൂശുന്നതിന് വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ശബരിമല ദേവസ്വം ബോർഡിൽ നിന്നും തനിക്ക് കിട്ടിയ കുറിപ്പ് കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഹാജരാക്കുന്നു. അങ്ങനെയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ യു ബി ഗ്രൂപ്പിൻ്റെ ചെയർമാനായ വിജയ് മല്യ ശബരിമലയിലെ സന്നിധാനത്തിൽ ദ്വാരപാലക ശില്പങ്ങളിൽ പതിപ്പിച്ചിരുന്നു എന്ന് പറയുന്ന സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്നുള്ളതാണ് ചോദ്യം. യു ബി ഗ്രൂപ്പ് ശബരിമല സന്നിധാനത്തിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികൾ തന്നെയാണ് പതിച്ചിരുന്നത് എന്ന് യു ബി ഗ്രൂപ്പിൻ്റെ മറ്റൊരു വക്താവ് കൂടി വ്യക്തമാക്കുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്വർണ്ണപ്പാളികൾ എവിടെ പോയി, മല്യ സ്ഥാപിച്ച സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്നാണ് പറയുന്നത്. താൻ ശബരിമലയിൽ നിന്ന് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയത് ചെമ്പുപാളികളാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. ശബരിമല ദേവസ്വം ബോർഡ് ഇത് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് അദ്ദേഹം കാണിക്കുന്നു. തൻ്റെ കയ്യിൽ തന്നയച്ചിരിക്കുന്നത് ചെമ്പുപാളികളാണ് എന്നുള്ളതിൻ്റെ രേഖകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കാണിക്കുന്നു.
ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശുന്നതിന് വേണ്ടി നൽകിയിരുന്നത് ചെമ്പ് പാളികളാണ് എന്ന് അവരും സാക്ഷ്യം ചെയ്യുന്നു. മാത്രമല്ല, സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ച് മറ്റെവിടെയെങ്കിലും സ്വർണം പൂശിയതായ ചില പാളികൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ തങ്ങൾ ഒരിക്കലും സ്വർണം പൂശി കൊടുക്കാറില്ല. പുതിയതായി സ്വർണം പൂശുന്ന ജോലികൾ മാത്രമാണ് തങ്ങൾ ഏറ്റെടുക്കാറുള്ളത്. ചെമ്പ് പാളികളിൽ സ്വർണം പൂശുന്ന ഇലക്ട്രോ പ്ലേറ്റിംഗ് രീതിയിലുള്ള സ്വർണം പൂശൽ രീതിയിലാണ് തങ്ങൾ നടത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് മറ്റെവിടെയെങ്കിലും ആദ്യം സ്വർണം പൂശി സ്ഥാപിച്ചിരുന്ന വസ്തുക്കളിൽ വീണ്ടും സ്വർണം പൂശുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ അല്ലെങ്കിൽ അത്തരം ജോലികൾ തങ്ങൾ ടെൻഡർ എടുക്കാറില്ല, തങ്ങളുടെ പ്രോട്ടോകോൾ പ്രകാരം അത് ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ, അത്തരം വ്യക്തമാക്കലുകൾ കൂടി പുറത്തു വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് ശരിയാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു. ശബരിമല ദേവസ്വം ബോർഡിൻ്റെ രേഖകളിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചത് ചെമ്പുപാളികളാണ് എന്ന് പറയുമ്പോൾ, വിജയ് മല്യ ശബരിമലയിൽ ദ്വാരപാലക വിഗ്രഹത്തിൽ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ എവിടെയാണ് എന്നതിന് ദേവസ്വം ബോർഡ് കൃത്യമായി മറുപടി പറയേണ്ടതാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയി തിളക്കം കുറഞ്ഞതിൻ്റെ പേരിൽ കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഏതാണ്ട് നാലര കിലോഗ്രാം തൂക്കം കുറഞ്ഞിരുന്നു എന്നുള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ശബരിമലയിൽ നിന്നും കൊടുത്തയച്ചത് ചെമ്പ് പാളികളാണ് എന്ന് പറയുമ്പോൾ പരസ്പരം യോജിക്കാത്ത ഒരു വിഷയം അവിടെ വരുന്നു. മാത്രമല്ല, ഇപ്പോൾ ശബരിമലയിൽ നിന്നും രണ്ടാമതും സ്വർണം പൂശുന്നതിന് വേണ്ടി ചെമ്പ് പാളികളാണ് കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചിട്ടില്ല എന്ന് ദേവസ്വം പ്രസിഡന്റ് ടി വി പ്രശാന്തൻ പറയുമ്പോൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശത്ത് നിന്നും ഈ വസ്തുവകകൾ, അതായത് സ്വർണ്ണപ്പാളികളല്ല തങ്ങൾക്ക് കിട്ടിയതെന്ന് സ്മാർട്ട് ക്രിയേഷൻസ് പറയുമ്പോൾ, ചെമ്പ് പാളികളാണ് കിട്ടിയതെന്ന് പറയുമ്പോൾ അടിമുടി ഈ വിഷയത്തിൽ ദുരൂഹതകളാണ്. വിജയ് മല്യയുടെ സ്വർണ്ണപ്പാളികൾ ആരാണ് അടിച്ചു മാറ്റിയത്? ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് ശരിയാണെങ്കിൽ ദേവസ്വത്തിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തത് ചെമ്പ് പാളികളാണ് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തിയിരുന്നത് സ്വർണ്ണപ്പാളികളാണോ എന്നുള്ളത് തനിക്കറിയില്ല, ഇതിനു മുൻപ് അവിടെ സ്വർണ്ണ നിർമ്മിതിയാണോ ഉണ്ടായിരുന്നത് തനിക്കറിയില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കുമ്പോൾ ആരാണ് ഈ വിഷയത്തിൽ ഒളിച്ചു കളിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായും അറിയേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. നാലര കിലോഗ്രാം അല്ലെങ്കിൽ അഞ്ച് കിലോഗ്രാം സ്വർണമാണ് അവിടെ നിന്നും കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ അഞ്ച് കിലോഗ്രാമിൻ്റെ സ്വർണ്ണപ്പാളികൾ തന്നെയാണ് കാണാതെ പോയത് എന്ന് പറയുമ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകളാണ് ഇവിടെ നിന്നും പോയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൽ സമഗ്രമായ അന്വേഷണം തന്നെ വേണം. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെടും എന്നാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായ ടി വി പ്രശാന്തനും പറയുന്നത്.
താൻ ദേവസ്വം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ശബരിമലയിൽ എല്ലാ കാര്യങ്ങളും സുതാര്യമായാണ് നടന്നിരിക്കുന്നത് എന്ന് ടി വി പ്രശാന്തൻ പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ശബരിമലയിൽ സ്വർണം പൂശിയ അന്ന് മുതൽ ഇന്ന് വരെ നടന്നിട്ടുള്ള സ്വർണം പൂശലുമായി ബന്ധപ്പെട്ടുള്ള മരാമത്ത് പണികളും മെയിൻ്റനൻസ് പണികളുടെയുമെല്ലാം കൃത്യമായ രേഖകൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൂടി അന്വേഷിക്കട്ടെ എന്നാണ് ഇപ്പോൾ ടി വി പ്രശാന്തൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വാസവനുമായി താൻ ചർച്ച നടത്തിയപ്പോൾ മന്ത്രിയും ഇത് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് പൂജ അവധി കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൂടുന്ന അവസരത്തിൽ തന്നെ ഹൈക്കോടതിക്ക് ഇത്തരം ഒരു പരാതി നൽകും. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഇത്തരം വിഷയങ്ങൾ അന്വേഷിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കൃത്യമായി ശബരിമലയുടെ സ്വർണം, വെള്ളി, രത്നം മുതലായ കാര്യങ്ങളിലുമെല്ലാം ഹൈക്കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം വേണമെന്ന് തങ്ങൾ പരാതി കൊടുക്കും എന്നാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ടി വി പ്രശാന്തനും പറയുന്നത്. എന്താണ് ഇനി ഈ വിഷയത്തിൽ നടക്കുക? ആരാണ് സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കളവ് പറയുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു തൻ്റെ കയ്യിൽ തന്നയച്ചത് ചെമ്പുപാളികളാണ് എന്ന് പറയുന്നു. ദേവസ്വം ബോർഡിൻ്റെ രേഖകളിലും ഇതുണ്ട് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ അങ്ങനെയെങ്കിൽ U V group chairman Vijay Mallya അവിടെ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ എങ്ങോട്ട് പോയി എന്നുള്ളത് അതീവ ഗുരുതരമായ വിഷയം തന്നെയാണ്. ഇതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ശബരിമല ദേവസ്വം ബോർഡ് മറുപടി പറഞ്ഞേ പറ്റൂ. ദേവസ്വം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിൻ്റെ പ്രതിനിധികളുമെല്ലാം ഈ വിഷയത്തിൽ കൃത്യമായി മൗനം വെടിഞ്ഞ് മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരിക്കും ഇനി ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ നിലപാടും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
എനിക്ക് തന്ന ഡോക്യുമെന്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കമ്പനിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ചെമ്പ് പാളി എന്ന് പറഞ്ഞ് തരുമ്പോൾ ചെമ്പ് പാളി എന്ന് പറഞ്ഞാണ് നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ആരുടെ ഭാഗത്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ അന്വേഷിക്കണം.
പിന്നെ വീണ്ടും പൊങ്ങുന്നത്
പീഠം കാണാനില്ലെന്ന് പറഞ്ഞ് ഞാനൊരു പരാതി കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല്
അല്ല, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതാണ്. അപ്പൊ അവിടുന്നാണ് ഈ.
അല്ല, വാസുദേവന്റെ കയ്യിൽ പീഠമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അങ്ങേക്ക് അറിയാമല്ലോ.
ഇല്ല, അങ്ങനെ അത് പറയണ കേൾക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാസുദേവന് വാസുദേവൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. അതായത് ഈ ദ്വാരപാലക പീഠത്തിന് നിറമങ്ങലുണ്ടെന്നും അത് വീണ്ടും ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന സമയത്ത് മുൻപ് ഹാജരാ മുമ്പ് ഞാൻ കൊടുത്തിരുന്ന ഒരു പീഠമുണ്ടെന്നും അതുകൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി എടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു മെയിൽ അയച്ചിരുന്നു. അതിന് നമുക്ക് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് റിപ്ലൈ വന്നില്ല. അവർ ഹൈക്കോടതിയിൽ ഈ ഡോക്യുമെൻ്റ് കൊടുക്കുമ്പോൾ ആ ആ ഡോക്യുമെൻറ്റും കൂടെ ഹൈക്കോടതിയിൽ എത്തുകയായിരുന്നു. അതിൽ ഞാനൊരു പരാതിയല്ല കൊടുത്തത്. അതായത് ദേവസ്വം ബോർഡ് വരുമ്പോൾ ഈ പീഠവുമായിട്ട്, അതായത് ഇപ്പം ഇരിക്കുന്ന സാധനങ്ങളുമായി വരുമ്പോൾ അന്ന് കൊടുത്ത അഡീഷണൽ ആയിട്ടുള്ള ആ പീഠം കൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി നമുക്കെടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നാണ് ആ മെയിലിനകത്ത് എഴുതിയിരിക്കുന്നത്.